ജീവിതത്തിലെ യഥാർത്ഥ പരീക്ഷണം പ്രയാസങ്ങൾ എത്രയുണ്ടെന്നല്ല, മറിച്ച് നിങ്ങളുടെ ശക്തിയെ നിങ്ങൾ എത്രത്തോളം തിരിച്ചറിയുന്നുവെന്നതാണ്. ഒന്ന് ചിന്തിക്കൂ, നിങ്ങളെ വീഴ്ത്തുന്നത് എന്താണ്? പ്രയാസം തന്നെയല്ല, അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്താരീതിയാണ്. കൊടുങ്കാറ്റ് വരുമ്പോൾ മിക്ക ആളുകളും ഭയം കൊണ്ട് ഒതുങ്ങിക്കൂടുന്നു. എന്നാൽ തെരഞ്ഞെടുത്ത ചിലർ, സവിശേഷരായ ആളുകളാ കൊടുങ്കാറ്റിലും അത്ഭുതം കാണിക്കുന്നു. ഈ തെരഞ്ഞെടുത്ത ആളുകളുടെ രഹസ്യം എന്താണത് മറ്റുള്ളവർക്ക് അറിയില്ല. ഇത് ഭാഗ്യമല്ല, നിഷ്കളങ്കതയുമല്ല. ഇതാണ് ആന്തരിക ശക്തി. പ്രയാസങ്ങൾക്ക് മുന്നിലും തകരാതെ നിൽക്കുന്ന ഒരു കോട്ട. ആ കോട്ട പണിയാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. എത്ര നിരാശ നിങ്ങളെ വലയം ചെയ്താലും നാശത്തിന്റെ വേദന, അപകടത്തിന്റെ ആഘാതം എന്നിവയല്ല, മറിച്ച് മനസ്സിൽ അതിനെക്കുറിച്ചുള്ള ചുറ്റിത്തിരിയുന്ന കളിയാണ് പ്രധാനം. സങ്കൽപ്പിക്കുകയിരുണ്ട ദിവസങ്ങൾ വർദ്ധിക്കുന്ന കടമടഞ്ഞ വാതിലുകൾ, കൊടുങ്കാറ്റ് എവിടെ നിന്നാണ് വരുന്നത്? പുറത്തുനിന്നോ അതോ നിങ്ങളുടെ മനസ്സിൽ നിന്നോ? 1928-ൽ ഓഹരി വിപണി തകർന്നപ്പോൾ ദുർബലമായ മനസ്സുള്ള വലിയ ആളുകൾ തകർന്നുപോയി. എന്റെ എല്ലാ സ്വപ്നങ്ങളും ചിതറിപ്പോയി. കൊടുങ്കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴുന്നതുപോലെ. ഞാനൊരു ചെറിയ മുറിയിലായിരുന്നു. വൈദ്യുതി ലാഭിക്കാൻ ലൈറ്റ് ഓഫ് ചെയ്തിരുന്നു. ഘടികാരത്തിന്റെ ഓരോ ടിക് ടിക് ശബ്ദവും എന്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. എനിക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു ഇതെല്ലാം അവസാനിച്ചുവെന്ന്. മണിക്കൂറുകളോളം എനിക്കങ്ങനെ തോന്നി. എന്നാൽ ഒരു ചോദ്യമെല്ലാം മാറ്റിമറിച്ചു. ഇതൊരു തുടക്കമാണെങ്കിലോ? ഈ ചോദ്യം ചോദിച്ചയുടൻ എന്റെ നെഞ്ചിൽ തീപിടിച്ചതുപോലെയായി. ഇരുമ്പിനെ ചുറ്റിക കൊണ്ട് അടിക്കുന്നതുപോലെ. ഞാൻ എഴുന്നേറ്റുകാലിയായ പോക്കറ്റുമായി കടക്കാരനായി വാതിൽക്കൽ ഇരുണ്ട മുറിയിൽ ഭിത്തിയിൽ താങ്ങിയൊരടിയൊരടി മുന്നോട്ട് വെച്ചു. ഈ വിശ്വാസം, ഈ ഇരുട്ടിലെ മുന്നോട്ടു പോക്കത് തന്നെയാണ് എന്റെ ഭാവിയെ രൂപപ്പെടുത്തിയ ആ തീ കത്തിച്ചത്. അന്ന് ഞാൻ പഠിച്ച് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉറപ്പുതരുന്നു, വേദനയുണ്ടാകും, പക്ഷേ അതിന്റെ അർത്ഥം നിങ്ങൾ സ്വയം തീരുമാനിക്കുന്നു. ഒരുപക്ഷേ നിങ്ങൾ രോഗിയായിരിക്കാം, അല്ലെങ്കിൽ താൽപ്പര്യമില്ലാത്ത ജോലി ചെയ്യുകയായിരിക്കാം. സ്വയം ചോദിക്കുക, കുറഞ്ഞ ശമ്പളമാണോ നിങ്ങളെ ബന്ധിക്കുന്നത്, അതോ വേറെ വഴിയില്ലെന്ന ചിന്തയാണോ? എത്ര തവണ നിങ്ങൾ ഉത്കണ്ഠയെ നിങ്ങളുടെ ആശ്രയമാക്കുന്നു? സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ പരാജയമായി കണക്കാക്കുമോ, അതോ ഒരു പുതിയ തുടക്കത്തിനുള്ള അവസരമായി കാണുമോ? ഈ തിരഞ്ഞെടുപ്പ് കാണാൻ ചെറുതാണെങ്കിലും ജീവിതം മാറ്റിമറിക്കുന്നതാണ്. അത് നിങ്ങൾ കുനിയുമോ അതോ നിവർന്നു നിൽക്കുമോ എന്ന് തീരുമാനിക്കുന്നു. വിക്ടർ ഫ്രാങ്ക്ലിനെ ഓർക്കുക. യുദ്ധത്തിന്റെ കഠിനകാലത്തും തന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താത്ത വിയന്നയിലെ ഡോക്ടറായിരുന്നു അദ്ദേഹം. തന്റെ അനുഭവങ്ങളുടെ അർത്ഥം സ്വയം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം. പലരും നിരാശയിൽ മുങ്ങിയപ്പോൾ അദ്ദേഹം തന്റെ ആത്മാവിന്റെ ജ്വാലയെ ജ്വലിപ്പിച്ചു നിർത്തിയെല്ലാം നഷ്ടപ്പെട്ടതിനു ശേഷവും ചിന്തിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ടെന്ന് തെളിയിച്ചു. നേരെ മറിച്ച് എഡ്ഗാർ അല്ലൻ പോയെ നോക്കൂ. അദ്ദേഹത്തിന്റെ എഴുത്ത് അത്ഭുതകരമായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് ജീവിതം ഒരു ഭാരമായി തോന്നി.
അദ്ദേഹത്തിന്റെ മനസ്സിലെ ആ കറുത്ത നിഴൽ അദ്ദേഹത്തെ സ്വയം നശിപ്പിച്ചുകൊണ്ടിരുന്നു. രണ്ട് മനുഷ്യർ, വ്യത്യസ്ത വേദനകൾ, ഒരേയൊരു സത്യം. ഫലം തീരുമാനിക്കുന്നത് ചിന്തയാണ്, സംഭവമല്ല. അപ്പോൾ വരൂ, നമുക്കൊരുമിച്ച് ചിന്തിക്കാം. കുടിശ്ശികയുള്ള കടം തകർന്ന ഹൃദയം, ബന്ധുക്കളുടെ മോശം വാക്കുകൾ എന്നിവയെ നിങ്ങൾ എങ്ങനെ നേരിടുന്നു? നിങ്ങളിതിനെ ഒരു ശവക്കുഴിയായി കാണുന്നുവോ, അതോ വലുതായി എന്തെങ്കിലും നിർമ്മിക്കാനുള്ള അടിത്തറയായി കാണുന്നുവോ? എന്റെ മോശം ദിവസങ്ങളിൽ ഞാൻ സ്വയം പിടിച്ചു നിർത്തിയ ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. അടുത്ത 7 ദിവസം നിങ്ങളുടെ മനസ്സിൽ എല്ലാം തീർന്നു എന്ന് തോന്നുമ്പോഴെല്ലാം ഉടൻ അതിനെ മാറ്റി പറയുക, ഇതൊരു പുതിയ തുടക്കമാണ്. നെഗറ്റീവിറ്റിയോട് പോരാടരുത്തതിനെ മാറ്റിസ്ഥാപിക്കുക. പഴയ ഡയറിയിൽ എഴുതുക. ജോലിക്ക് പോകുമ്പോൾ പറയുകുറങ്ങുന്നതിന് മുൻപ് പിറുപിറുത്ത് ആവർത്തിക്കുക. അപ്പോൾ നിങ്ങൾ കാണും, മനസ്സ് ഇരുമ്പുപോലെയാണേത് ചട്ടക്കൂടിൽ വെക്കുന്നുവോ അതിന്റെ രൂപം സ്വീകരിക്കുന്നു. ആവർത്തിച്ചുള്ള പ്രയോഗത്തിലൂടെ പുതിയ ചിന്ത ശീലമായി മാറുന്നു. സ്വയം ചോദിക്കുക, ഈ പ്രയാസത്തിൽ നിന്ന് എന്ത് പാഠമാണ് ലഭിക്കുന്നത്? ഏത് കലയാണ് പഠിക്കേണ്ടത്? നിങ്ങളുടെ ഉള്ളിൽ ഏത് ശക്തിയാണ് ഉണരുക? സാമ്പത്തിക പ്രതിസന്ധി വീടിന്റെ ബഡ്ജറ്റ് പഠിക്കാനുള്ള ഒരവസരമല്ലേ? അസുഖം വിശ്രമിക്കാനും സ്വയം മനസ്സിലാക്കാനുമുള്ള ഒരു സൂചനയല്ലേ? പ്രണയത്തിലെ വഞ്ചന സ്വയം സ്നേഹിക്കാനുള്ള ഒരു പാഠമല്ലേ? ഓരോ വേദനയും വളർച്ചയുടെ സൂചനയാണതിനെ അവഗണിക്കുന്നത് വളർച്ചയുടെ സാമഗ്രികൾ പാഴാക്കുന്നതിന് തുല്യമാണ്. ഓർക്കുക, ഉച്ചത്തിൽ ആവർത്തിക്കുക. നിങ്ങളുടെ ചിന്തയാണ് നിങ്ങളുടെ വിധി തീരുമാനിക്കുന്നത്. അതിനെ പരിശീലിപ്പിക്കുക, അല്ലെങ്കിൽ അത് നിങ്ങളെ പരിശീലിപ്പിക്കും. അടുത്ത പ്രയാസം വരുമ്പോൾ, ബാങ്ക് ലോൺ തരാതിരിക്കുമ്പോൾ, ബോസ് ജോലി കുറയ്ക്കുമ്പോൾ ഒരു ദീർഘശ്വാസമെടുത്ത് പറയുക, അത് വേദനയുണ്ട്, പക്ഷേ ഇത് എന്റെ വ്യക്തിത്വമല്ല. അതിനുശേഷമുള്ള നിശബ്ദതയിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ജീവിതം നിങ്ങളെ തകർത്തതല്ല, നിങ്ങൾ നിങ്ങളുടെ നേതൃത്വം ഓർക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുകയായിരുന്നു എന്ന്. ഈ മനോഭാവം സ്വീകരിക്കുക, തുടർച്ചയായി ചെയ്യുക. മുൻപ് നിങ്ങളെ തളർത്തിയിരുന്ന വേദന ഒരു കോണിപ്പടിയായി മാറുന്നത് നിങ്ങൾ കാണും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വേദനയുടെ കാരണമറിയാത്തപ്പോൾ അത് അസഹനീയമായി തോന്നുന്നു എന്ന്? യഥാർത്ഥത്തിൽ ഭാരത്തിന്റെ കനമല്ല, അത് ചുമക്കാൻ ഒരു ലക്ഷ്യമില്ലാത്തതാണ് ഭാരത്തെ അസഹനീയമാക്കുന്നത്. ജീവിതം നിങ്ങളിൽ നിന്ന് സമാധാനവും നിയന്ത്രണവും ഉറപ്പും തട്ടിപ്പറിക്കുമ്പോൾ ആദ്യത്തെ ചിന്ത വരുന്നത് എന്തുകൊണ്ട് ഞാൻ എന്നാണ്. പക്ഷെ ആ ചോദ്യം വ്യർത്ഥമാണ്. ശരിയായ ചോദ്യം എന്തുകൊണ്ടല്ല, എന്തിനു വേണ്ടി എന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം മറക്കുമ്പോൾ വേദന അസഹനീയമാകുന്നു. ലക്ഷ്യസ്ഥാനം അറിയില്ലെങ്കിൽ ഓരോ പ്രയാസവും ശിക്ഷയായി മാറുന്നു. പക്ഷെ നിങ്ങൾ വേദനയെ നിങ്ങളുടെ ലക്ഷ്യവുമായി ബന്ധിപ്പിക്കുമ്പോൾ എല്ലാം മാറുന്നു. വേദനയില്ലാതാകുന്നില്ല, അത് ശക്തിയായി മാറുന്നു.
തീയിൽ വിറക് വെക്കുമ്പോൾ തീ കൂടുതൽ ജ്വലിക്കുന്നതുപോലെ മനുഷ്യനെ തകർക്കുന്നത് ജോലിയല്ല, ജോലിക്ക് ഒരു ലക്ഷ്യമില്ലാത്തതാണ്. നിങ്ങൾക്ക് രാത്രിയിലെ ഉറക്കം നഷ്ടപ്പെടുത്താം, കഠിനമായ വിമർശനങ്ങൾ സഹിക്കാം, വേദനാജനകമായ നഷ്ടങ്ങൾ താങ്ങാം. നിങ്ങൾ വിലപ്പെട്ട ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണെന്ന് മാത്രം നിങ്ങൾക്കറിഞ്ഞാൽ മതി. ഞാൻ നൂറുകണക്കിന് വിജയിച്ച ആളുകളുമായി സംസാരിച്ചിട്ടുണ്ട്. അവരുടെ വിജയരഹസ്യം ഒന്നുതന്നെയായിരുന്നു. അവർ ഏറ്റവും പ്രതിഭാശാലികളോ സമ്പന്നരോ ആയിരുന്നില്ല. അവർ ജ്വലിക്കുന്ന വ്യക്തമായ ഉറച്ച ലക്ഷ്യമുള്ളവരായിരുന്നു. ഈ ലക്ഷ്യമാണ് മറ്റുള്ളവർ തോൽവി സമ്മതിച്ചപ്പോഴും അവരെ പിടിച്ചു നിർത്തിയത്. ഹെൻറി ഫോർഡിനെ എഞ്ചിനീയർമാരും ബാങ്കർമാരും എന്തിന് സ്വന്തം സുഹൃത്തുക്കൾ പോലും പരാജയപ്പെട്ടവനായി മുദ്രകുത്തിയപ്പോൾ അദ്ദേഹം തന്റെ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറിയില്ല. സാധാരണക്കാരന് കാർ ലഭ്യമാക്കുക. അത് പണത്തിനു വേണ്ടിയായിരുന്നില്ല, ഒരാശയത്തിനു വേണ്ടിയായിരുന്നു. ഈ ശക്തി നിങ്ങൾക്കും ലഭിക്കും. ഇന്ന് നിങ്ങൾ ജോലിഭാരം കൊണ്ടോ കടം കൊണ്ടോ ക്ഷീണം കൊണ്ടോ വിഷമിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പുതിയ ജോലിയോ വിശ്രമമോ അല്ല, നിങ്ങളുടെ ലക്ഷ്യം ഓർത്തെടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾ എന്തിനുവേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്? നിങ്ങളുടെ ദൃഢനിശ്ചയത്തിനപ്പുറം ആരാണുള്ളത്? നിങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്ന നിങ്ങളുടെ കുട്ടി, ഇന്ന് നിങ്ങളുടെ ധൈര്യത്തെ ആശ്രയിച്ചിരിക്കുന്ന നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ കഥ സ്വാധീനിക്കുന്ന മറ്റാരെങ്കിലും. തന്റെ കൈകൊണ്ട് ഒരു തുരങ്കം കുഴിക്കുന്ന ഒരാളെ സങ്കൽപ്പിക്കുക. രക്തമൊലിക്കുന്നു, ക്ഷീണിച്ചിരിക്കുന്നു, തനിച്ചാണ്. പക്ഷേ മറുവശത്ത് സ്വാതന്ത്ര്യമുണ്ടെന്ന് അവനറിയാം. ഓരോ കല്ല് മാറ്റുമ്പോഴും ശരീരം തളരുന്നു, പക്ഷേ മനസ്സ് ശക്തമാകുന്നു. കാരണം താൻ എന്താണ് ചെയ്യുന്നതെന്ന് അവനറിയാം. അവന്റെ ചിന്തയും ധൈര്യവും വിശ്വാസവും നിലനിർത്തുന്ന അവസാനത്തെ കല്ലിനപ്പുറം കാണുന്ന ആ ലക്ഷ്യസ്ഥാനത്തിന്റെ ചിത്രമാണ്. ഇനി മറ്റൊരാളെ നോക്കൂ. അവനും ബന്ധിതനാൻ, ശക്തനാൻ, മുറിവേറ്റവനാൻ. പക്ഷേ എങ്ങോട്ടാണ് കുഴിക്കുന്നതെന്ന് അവനറിയില്ല. ലക്ഷ്യമില്ലാതെ, ദിശയില്ലാതെ അവൻ തോൽവി സമ്മതിക്കും, അവൻ തകർന്നു പോകും. നിങ്ങൾ കുഴിക്കുകയാണീ വേദന നിങ്ങളുടെ വരാനിരിക്കുന്ന രൂപവും ഇപ്പോഴത്തെ രൂപവും തമ്മിലുള്ള ഘർഷണമാണ്. ഈ വേദന സഹിക്കാനുള്ള രഹസ്യമിതാണ്. എന്റെ തുരങ്കം ഏതാണ്, മറുവശത്ത് എന്താണ്? ഈ ചിത്രം നിങ്ങളുടെ മനസ്സിൽ സജീവമായിരിക്കുമ്പോൾ തണുപ്പോ ഇരുട്ടോ ശബ്ദമോ ഒരു വിഷയമാകില്ല. നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. വേദന ശക്തിയായി മാറുന്നത് അത് തന്നേക്കാൾ വലിയൊരു ലക്ഷ്യത്തെ സേവിക്കുമ്പോഴാണ്. ശിക്ഷ പരിശീലനമായി മാറുന്നു. അരാജകത്വം തയ്യാറെടുപ്പായി മാറുന്നു. 5 പ്രസാധകർ എന്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ വിസമ്മതിച്ചത് ഞാൻ ഓർക്കുന്നു. ഞാൻ കടുത്ത വാക്കുകൾ കേട്ടു, അടഞ്ഞ വാതിലുകൾ കണ്ടു, താൽപ്പര്യമില്ലാത്ത നോട്ടങ്ങൾ നേരിട്ടു. എല്ലാം തീർന്നു എന്ന് വിശ്വസിക്കാൻ എളുപ്പമായിരുന്നു. പക്ഷെ ഞാൻ സ്വയം ചോദിച്ചു, ഈ പുസ്തകം ആർക്കാണ് ആവശ്യം?
ആ നിമിഷം എനിക്ക് മനസ്സിലായി, ഞാൻ എനിക്കു വേണ്ടിയല്ല എഴുതുന്നതെന്ന്. വിജയിക്കാൻ കഴിയുമെന്ന് ഒരിക്കലും കേട്ടിട്ടില്ലാത്തവർക്കു വേണ്ടിയാണ് ഞാൻ എഴുതുന്നത്. നെഞ്ചിൽ ലജ്ജയും മനസ്സിൽ സ്വപ്നവുമുള്ള തൊഴിലാളികളുടെ മക്കൾക്കുവേണ്ടി. അവർക്കുവേണ്ടി ഞാൻ ടൈപ്പ് റൈറ്ററിൽ രക്തവും വിയർപ്പും ഒന്നാക്കി. ഇതെനിക്ക് ധൈര്യം നൽകി. നിങ്ങൾക്ക് വ്യക്തമായ ഒരു ലക്ഷ്യം വേണം. അതില്ലെങ്കിൽ നിങ്ങൾ ക്ഷീണത്തെ പരാജയമായി കാണും, വഴിതെറ്റിയതായി കരുതും. നിങ്ങൾ പാതി വഴിയിൽ ജോലി ഉപേക്ഷിക്കും. അതേസമയം നിങ്ങൾക്ക് ലക്ഷ്യമുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ ശക്തി കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടുമായിരുന്നു. അതുകൊണ്ട് ഒന്നു നിർത്തി ചിന്തിക്കുക, നിങ്ങളുടെ പോരാട്ടത്തിന്റെ ലക്ഷ്യമെന്താണ്? ആരെയാണ് നിങ്ങൾ സ്വാധീനിക്കാൻ ആഗ്രഹിക്കുന്നത്? ഏത് സ്വപ്നമാണ് നിങ്ങൾ അടക്കിവെക്കാൻ ആഗ്രഹിക്കാത്തത്? അത് എഴുതുക, ഭിത്തിയിൽ ഒട്ടിക്കുക, എല്ലാ ദിവസവും ആവർത്തിക്കുക. ലക്ഷ്യമില്ലാതെ ഓരോ കാറ്റും നിങ്ങളെ വീഴ്ത്തും. പക്ഷെ ലക്ഷ്യത്തോടെ കൊടുങ്കാറ്റും മുന്നോട്ടു പോകാനുള്ള ശക്തി നൽകുന്നു. ജീവിതഭാരത്തിൽ ആവശ്യമുള്ള ആന്തരിക ശക്തി പുസ്തകങ്ങളിലോ മാന്ത്രിക സൂത്രവാക്യങ്ങളിലോ അല്ല. അത് നിങ്ങളുടെ എന്തിനുവേണ്ടി എന്നതിലാണ്. അതില്ലെങ്കിൽ അത് കണ്ടെത്തുന്നതുവരെ നിർത്തരുത്. കാരണം ലക്ഷ്യം അങ്ങനെയൊരു ഭാരമാണത്. എത്രത്തോളം ചുമക്കുന്നുവോ അത്രത്തോളം ഭാരം കുറഞ്ഞതായി തോന്നും. തയ്യാറല്ലാത്തതുകൊണ്ട് എത്ര തവണ നിങ്ങൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്? പൂർണ്ണ ആത്മവിശ്വാസം, പൂർണ്ണ വ്യക്തത, ശരിയായ സമയം എന്നിവയ്ക്കായി കാത്തിരുന്നിട്ടുണ്ട്. സത്യം എന്തെന്നാൽ ശരിയായ സമയം ഒരിക്കലും വരുന്നില്ല. ആ ആത്മവിശ്വാസം ഒരു തുടക്കമല്ല, ഒരു ഫലമാണ്. അത് ജോലിക്ക് മുൻപല്ല, ജോലിക്ക് ശേഷമാണ് ഉണ്ടാകുന്നത്. എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലിയുടെ ആദ്യ പേജുകൾ എഴുതിയപ്പോൾ എനിക്കൊന്നും പ്രത്യേകമായി തോന്നിയില്ല. എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. എന്റെ വാക്കുകളെ ആരും ഗൗരവമായി എടുക്കില്ലെന്ന് ഞാൻ ഭയന്നു. എനിക്ക് പണവും സഹകരണവും എന്തിന് സുഹൃത്തുക്കളെപ്പോലും നഷ്ടപ്പെട്ടു. പക്ഷേ എന്തോ ഒന്ന് എന്നോട് മുന്നോട്ടു പോകാൻ പറയുന്നുണ്ടായിരുന്നു. കാരണം തയ്യാറാകാൻ കാത്തിരിക്കുന്നത് ജോലി തുടങ്ങുന്നതിനേക്കാൾ വേദനാജനകമായിരുന്നു. നിങ്ങൾ നിശ്ചലനായിരിക്കുമ്പോൾ ഭയം കൂടുന്നതായി കണ്ടിട്ടുണ്ടോ? കൂടുതൽ ചിന്തിക്കുമ്പോൾ, കൂടുതൽ വിശകലനം ചെയ്യുമ്പോൾ, കൂടുതൽ കാത്തിരിക്കുമ്പോൾ. കാരണം ഭയം പ്രവർത്തിക്കാതിരിക്കുമ്പോൾ വളരുന്നു, അത് മടിയിൽ തഴച്ചു വളരുന്നു. നിങ്ങൾ എത്രത്തോളം കാത്തിരിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ ദുർബലനായി തോന്നും. പക്ഷെ നിങ്ങൾ ചലിക്കുന്ന നിമിഷം വിറച്ചുകൊണ്ടാണെങ്കിൽ ഭയന്നുകൊണ്ടാണെങ്കിലും എന്തോ മാറാൻ തുടങ്ങും. ലോകം മാറില്ല, പക്ഷെ നിങ്ങൾ ഉള്ളിൽ നിന്ന് മാറും. അത് എല്ലാം മാറ്റിമറിക്കും. തോമസ് എഡിസനെ നോക്കൂ. അദ്ദേഹം ബൾബുണ്ടാക്കുന്നതിൽ വീണ്ടും വീണ്ടും പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹം കാത്തിരുന്നില്ല. ഞാനിപ്പോൾ തയ്യാറല്ല എന്ന് പറഞ്ഞില്ല. അദ്ദേഹം ചെയ്തുകൊണ്ടേയിരുന്നു, വീണ്ടും വീണ്ടും. ഒടുവിൽ വെളിച്ചം വന്നു, പുറത്തും അകത്തും. എഡിസൺ ഉറപ്പിനായി കാത്തിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഇരുട്ടിലായിരുന്നേനെ. നിങ്ങൾ ഇന്ന് ഏതെങ്കിലും അടയാളത്തിനായി കാത്തിരിക്കുകയാണോ? ഒരു പ്രോജക്റ്റിനോ ഒരു മാറ്റത്തിനോ ഒരു പ്രയാസമേറിയ സംഭാഷണത്തിനോ മുൻപ് സംശയം തീരാൻ കാത്തിരിക്കുകയാണോ?
ഞാൻ പറയട്ടെ, ആ അടയാളം ജോലി തുടങ്ങാത്തതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ആ അസ്വസ്ഥത തന്നെയാണ്. ഈ അസ്വസ്ഥത തന്നെയാണ് മുന്നറി പ്രോത്സാഹനം, നിങ്ങൾക്ക് ആവശ്യമുള്ള ആ തള്ളൽ. നിങ്ങൾ ധൈര്യത്തിനായി കാത്തിരിക്കേണ്ടതില്ല, ധൈര്യമില്ലാതെ പ്രവർത്തിക്കുക. കാരണം ധൈര്യമെന്നാൽ ഭയമില്ലായ്മയല്ല, ഭയത്തിനിടയിലും പ്രവർത്തിക്കലാണ്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. തയ്യാറല്ല എന്ന കാരണം പറഞ്ഞ് നിങ്ങൾ എന്താണ് മാറ്റിവെക്കുന്നത്? ശ്രദ്ധ, യുക്തി, വിവേകം എന്നീ കാരണങ്ങൾ പറഞ്ഞ് എന്താണ് അടക്കിവെച്ചിരിക്കുന്നത്? സത്യസന്ധമായി പറയൂ, ഇത് ഭയമല്ലേ? ശരിയായ ഭാവം, ശരിയായ മാനസികാവസ്ഥ, ശരിയായ സമയം എന്നിവയ്ക്കായി കാത്തിരുന്നതുകൊണ്ട് മാത്രം എത്ര അവസരങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു? നിങ്ങൾ കരിയർ മാറ്റാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് തന്നെ ഒരു പുതിയ കോഴ്സ് തുടങ്ങുക. നിങ്ങൾ ജോലി തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് ആദ്യത്തെ വിൽപ്പന നടത്തുക, അയൽക്കാരനാണെങ്കിൽ പോലും. നിങ്ങൾ നഗരം മാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആസൂത്രണം തുടങ്ങുക. കടലാസും പേനയുമെടുത്ത് വഴികൾ, ചെലവുകൾ, തീയതികൾ എഴുതുക. എന്തെങ്കിലും ചെയ്യുക, പക്ഷേ കാത്തിരിക്കരുത്. ഞാൻ നേതാക്കളോടും വ്യവസായികളോടും സ്വാധീനമുള്ള ആളുകളോടും സംസാരിച്ചപ്പോൾ ഏതാണ്ട് എല്ലാവരും പറഞ്ഞു തുടക്കത്തിൽ അവർക്ക് തയ്യാറാണെന്ന് തോന്നിയിരുന്നില്ല എന്ന്. പക്ഷേ അവരിൽ ഒരു കാര്യം പൊതുവായിരുന്നു, എന്നിട്ടും അവർ പ്രവർത്തിച്ചു. അവർ തീരുമാനമെടുക്കാനുള്ള തങ്ങളുടെ കഴിവിനെ ശക്തിപ്പെടുത്തി കാലക്രമേണ അവരുടെ പ്രവൃത്തികൾ ആത്മവിശ്വാസത്തിന്റെ പടവുകൾ പണിയാൻ തുടങ്ങി. ശ്രദ്ധിക്കുക, മനസ്സ് ശരീരത്തെ പിന്തുടരുന്നു. നിങ്ങൾ നിശ്ചലനായിരുന്നാൽ ഒരു വഴിയുമില്ലെന്ന് നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കും. പക്ഷെ നിങ്ങൾ ചലിക്കുമ്പോൾ ഭയന്നുകൊണ്ടാണെങ്കിലും നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കാലുകൾക്ക് താഴെ വഴിയുണ്ടാക്കാൻ തുടങ്ങും. ഇത് നിങ്ങൾ അദൃശ്യമായൊരു പാലം കടക്കുന്നത് പോലെയാണ്. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മാത്രം അത് ദൃശ്യമാകും. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, പക്ഷെ ഞാൻ പരാജയപ്പെട്ടാലോ? പരാജയപ്പെട്ടാൽ നിങ്ങൾ പഠിക്കും, പഠിച്ചാൽ നിങ്ങൾ വളരും, വളർന്നാൽ നിങ്ങൾ ലക്ഷ്യത്തോടടുക്കും. പരാജയം അവസാനമല്ലാതെ വിജയത്തിന്റെ പരിശീലനമാണ്. നിങ്ങൾക്ക് പ്രായമായെന്നും ഒരുപാട് സമയം നഷ്ടപ്പെടുത്തിയെന്നും നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ അത് ഭയം നിങ്ങളോട് പറഞ്ഞ നുണയാണെന്ന് ഞാൻ പറയും. 50-ാം വയസ്സിൽ ജീവിതം തുടങ്ങിയ ആളുകളെ എനിക്കറിയാം. ഞാൻ തന്നെ പലതവണ പുതിയ തുടക്കങ്ങൾ കുറിച്ചിട്ടുണ്ട്. ഓരോ പുതിയ തുടക്കവും മുൻപത്തേക്കാൾ ശക്തമായിരുന്നു. എനിക്ക് കൂടുതൽ അറിയാമായിരുന്നതുകൊണ്ടല്ലേ, എനിക്ക് ഭയം കുറവായിരുന്നതുകൊണ്ടാണ്. വിജയിക്കുന്നവരും നിശ്ചലരാകുന്നവരും തമ്മിലുള്ള വ്യത്യാസം പ്രതിഭയല്ല, ഉറപ്പില്ലാതെ മുന്നോട്ടു പോകാനുള്ള ആഗ്രഹമാണ്. തെറ്റാണെങ്കിൽ പോലും, കൈകൾ വിറച്ചുകൊണ്ടാണെങ്കിൽ പോലും. അതുകൊണ്ട് ഇന്നൊരു ചെറിയ പ്രവൃത്തിയിലൂടെയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഭയത്തേക്കാൾ വലുതാണെന്ന് സ്വയം തെളിയിക്കുക. എഴുന്നേൽക്കുക, നടക്കുക, എഴുതുക, തുടങ്ങുക. എങ്ങനെ ചെയ്യണമെന്നത് പ്രധാനമല്ല, പ്രവൃത്തിയാണ് വിത്ത്. ഫലം പിന്നീട് വരും. എന്തിനാണ് കാത്തിരിക്കുന്ന തുറപ്പിനോ അത് വരില്ല. ഭയം തീരാനോ അതും സംഭവിക്കില്ല. വരാനിരിക്കുന്നത് ശ്രമിക്കാത്തതിലുള്ള ഖേദമാണ്. അതാണെന്റെ സുഹൃത്തെ ചുമക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഭാരം. അതുകൊണ്ട് ഇപ്പോൾ പ്രവർത്തിക്കുക, നാളെ വേണ്ട.
സമയം ശരിയാകുമ്പോൾ വേണ്ട കാരണം ശരിയായ സമയം ഇതുതന്നെയാണ്. ഓരോ ചുവടിലും സംശയം കുറയും, ഓരോ ചുവടിലും ആന്തരിക ശക്തി പ്രകടമാകും. നിങ്ങൾ തയ്യാറാകാൻ കാത്തിരുന്നതുകൊണ്ടല്ല, തയ്യാറല്ലാത്തപ്പോഴും മുന്നോട്ടു പോകാൻ ധൈര്യമുണ്ടായിരുന്നതുകൊണ്ട്. നിങ്ങൾ ശക്തനും ദൃഢനിശ്ചയമുള്ളവനും അച്ചടക്കമുള്ളവനുമാകാം. പക്ഷേ നിങ്ങൾ തെറ്റായ ആളുകളാൽ ചുറ്റപ്പെട്ടവനാണെങ്കിൽ നിങ്ങൾ ഈ യുദ്ധം തോൽക്കും. കാരണം നിങ്ങളുടെ ചുറ്റുപാടുമുള്ള സാഹചര്യം നിങ്ങളുടെ ചിന്തയേക്കാൾ ശക്തമാണ്. അത് നിങ്ങളുടെ ചിന്തകളെ രൂപപ്പെടുത്തുന്നു, നിങ്ങളുടെ വികാരങ്ങളെ മാറ്റുന്നു, നിങ്ങളുടെ പെരുമാറ്റത്തെ തീരുമാനിക്കുന്നു. പെട്ടെന്നല്ല, പതുക്കെ, സാവധാനം. ഒരു ദിവസം നിങ്ങൾ ഉണർന്ന് സ്വയം തിരിച്ചറിയാതാകുന്നതുവരെ. എത്ര തവണ നിങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റാനോ പുതിയതെന്തെങ്കിലും ചെയ്യാനോ ധൈര്യമുള്ള ഒരു ചുവടുവയ്ക്കാനോ ശ്രമിച്ചിട്ടടുത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ എല്ലാം ഇല്ലാതായിട്ടുണ്ട്. ആരെങ്കിലും പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്കുറപ്പുണ്ടോ എന്ന്. അല്ലെങ്കിൽ അതിലും മോശമായി, ഇത് നിനക്കുള്ളതല്ല എന്ന്. ആ സംശയം നിങ്ങൾ സ്വന്തമാക്കി, പക്ഷേ അത് നിങ്ങളുടേതായിരുന്നില്ല. അത് മറ്റുള്ളവരുടെ ഭയത്തിന്റെ പ്രതിഫലനമായിരുന്നു, മറ്റുള്ളവരുടെ മടിയുടെ. പ്രശ്നമെന്തെന്നാൽ അവരുടെ ഭയം നിങ്ങളുടെ സ്വന്തം ഭയത്തിൽ പ്രതിധ്വനിച്ചു നിങ്ങളുടെ ലക്ഷ്യത്തിന്റെ വിത്ത് അമർന്നുപോയി. ഞാനിത് സ്വയം അനുഭവിച്ചിട്ടുണ്ട്. വർഷങ്ങളോളം ഞാൻ എന്റെ ആശയങ്ങളെ കളിയാക്കുന്ന ആളുകളാൽ ചുറ്റപ്പെട്ടിരുന്നു. മനുഷ്യരുടെ വിജയത്തെക്കുറിച്ച് പഠിക്കുന്നത് ഒരു വിഡ്ഢിത്ത സ്വപ്നമാണെന്നും സമയം പാഴാക്കലാണെന്നും അവർ പറഞ്ഞു. കുറച്ചുകാലത്തേക്ക് ഞാനുമത് വിശ്വസിച്ചു. ഞാൻ ആശയക്കുഴപ്പത്തിൽ മുങ്ങി അസ്വസ്ഥനായി. ദർശനവും ലക്ഷ്യവും അച്ചടക്കവുമുള്ള ആളുകളെ കണ്ടുമുട്ടുന്നതുവരെ. ആൻഡ്രൂ കാർണഗി ആദ്യത്തെയാളായിരുന്നു, പിന്നെ എഡിസൺ, ഫോർട്ട് ഫയർസ്റ്റോൺ. ലോകത്തെ അതുപോലെ കാണാതെ അത് എങ്ങനെയായിരിക്കണമെന്ന് കണ്ട ആളുകൾ. ഒരു വിചിത്രമായ കാര്യം സംഭവിച്ചു. ഞാനറിയാതെ എന്റെ ചിന്ത മാറാൻ തുടങ്ങി. ഞാൻ വലുതായി സ്വപ്നം കാണാൻ തുടങ്ങി, ഉച്ചത്തിൽ സംസാരിക്കാൻ തുടങ്ങി, വ്യക്തമായി ചിന്തിക്കാൻ തുടങ്ങി. അവർ എന്നെ ഒന്നും പഠിപ്പിച്ചില്ല. അവരുടെ സാന്നിധ്യം എന്നെ മാറ്റിമറിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചിലർ ശബ്ദമുയർത്താതെ നമ്മളെ പിന്നോട്ടു വലിക്കുന്നുവെന്ന്? ഒരു കൈപ്പേറിയ മനുഷ്യനോടൊപ്പം ഒരു ഉച്ചതിരിഞ്ഞ് ചെലവഴിച്ചാൽ നിങ്ങളുടെ ദിവസം എത്ര നിരാശാജനകമാകും. അല്ലെങ്കിൽ സ്വാധീനമുള്ള ഒരാളെ കണ്ടുമുട്ടിയാൽ നിങ്ങളുടെ മനസ്സിന് പുതിയ ഉത്സാഹം ലഭിക്കുന്നു. ഇതൊരു യാദൃശ്ചികതയല്ല, ഇത് വൈകാരിക സംക്രമണമാണ്. ഊർജം പകർച്ചവ്യാധിയാണ്, വിശ്വാസം പകർച്ചവ്യാധിയാണ്, നിർഭാഗ്യവശാൽ സാധാരണത്വവും. പലപ്പോഴും നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകൾ, ബന്ധുക്കൾ, ബാല്യകാല സുഹൃത്തുക്കൾ, പങ്കാളികൾ മോശക്കാരല്ല, പക്ഷേ പരിമിതരാണ്. മൂല്യങ്ങളിൽ അല്ല, ദർശനത്തിന്റെ കാര്യത്തിൽ. അവർ സ്വയം തോൽവി സമ്മതിച്ചവരാണതുകൊണ്ട് നിങ്ങൾ വലുതായി സ്വപ്നം കാണുമ്പോൾ അവർക്ക് ഭയം തോന്നുന്നു.
കാരണം നിങ്ങളുടെ ശ്രമം അവരുടെ നിസ്സംഗതയെ കാണിക്കുന്നു, നിങ്ങളുടെ ധൈര്യം അവരുടെ ഭീരുത്വത്തെ കാണിക്കുന്നു. നിങ്ങളോടൊപ്പം ഉയരുന്നതിന് പകരം അവർ നിങ്ങളെ താഴേക്ക് വലിക്കാൻ ഇഷ്ടപ്പെടുന്നു. തിന്മ കൊണ്ടല്ല, ഒരു പ്രതികരണമെന്ന നിലയിൽ. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും വളരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ളവരെ നോക്കുക. സത്യസന്ധമായി സ്വയം ചോദിക്കുക, ഈ ആളുകൾ എന്നെ ഉയർത്തുന്നുണ്ടോ അതോ തളർത്തുന്നുണ്ടോ? അവർ എന്റെ വിജയത്തിൽ സന്തോഷിക്കുന്നുണ്ടോ അതോ ഞാൻ മുന്നോട്ടു പോകുമ്പോൾ നിശബ്ദരാകുന്നുണ്ടോ? അവർ എന്റെ മൂല്യത്തെക്കുറിച്ച് എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ടോ അതോ എന്റെ ഭയത്തെ വർദ്ധിപ്പിക്കുന്നുണ്ടോ? നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരെയും ഉപേക്ഷിക്കാൻ ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ സംരക്ഷിക്കണം, അതൊരു പൂന്തോട്ടം പോലെ. കാരണം നിങ്ങൾ സംശയത്തിന്റെ കളകൾക്കിടയിൽ വിശ്വാസത്തിന്റെ വിത്തുപാകിയാൽ അത് വളരില്ല. വഞ്ചിക്കപ്പെടരുത്. എല്ലാ കാര്യങ്ങൾക്കും ബാധകമാണ്. നിങ്ങളുടെ കരിയറിനും ആരോഗ്യത്തിനും പണത്തിനും വിവാഹത്തിനും. പ്രതിഭാശാലികളായ ആളുകൾ തെറ്റായ ആളുകളാൽ ചുറ്റപ്പെട്ടതുകൊണ്ട് എല്ലാം നഷ്ടപ്പെടുത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സാധാരണ ആളുകൾ തങ്ങളെ വലുതായി ചിന്തിക്കാൻ പഠിപ്പിച്ച ആളുകളോടൊപ്പം ജീവിക്കാൻ തുടങ്ങിയതുകൊണ്ട് മാത്രം ജീവിതം മാറ്റിമറിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. മാർട്ടിൻ ലൂഥർ കിങ്ങിനെ ഓർക്കുക. ആഴത്തിലുള്ള ലക്ഷ്യത്തോടെ ചലിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിനു ചുറ്റും ശക്തമായ ശബ്ദങ്ങളുണ്ടായിരുന്നു. ക്ഷീണിച്ച ദിവസങ്ങളിലും അദ്ദേഹത്തിന്റെ ദർശനത്തെ പിടിച്ചു നിർത്തിയ മതനേതാക്കൾ, നേതാക്കൾ, സഹപ്രവർത്തകർ. ഈ താങ്ങില്ലാതെ അദ്ദേഹം തകർന്നു പോയേനെ. ഭാരം ഒരാൾക്ക് താങ്ങാൻ കഴിയുന്നതിലും വലുതായിരുന്നു. നിങ്ങൾക്ക് വലിയൊരു ആൾക്കൂട്ടം ആവശ്യമില്ല, നിങ്ങൾക്ക് ചെറുതും എന്നാൽ ശക്തവുമായ ഒരു സംഘം മതി. നിങ്ങൾ വീഴുമ്പോൾ എനിക്കറിയാമായിരുന്നു എന്ന് പറയാതെ എഴുന്നേൽക്കൂനിനക്കിതിലും കൂടുതൽ ചെയ്യാൻ കഴിയും എന്ന് പറയുന്ന ആളുകൾ. നിങ്ങളെ വെല്ലുവിളിക്കുന്ന, നിങ്ങളെ ഉത്തരവാദികളാക്കുന്ന, നിങ്ങളുടെ മുന്നേറ്റത്തിൽ ഒരു കുറവും വരാൻ അനുവദിക്കാത്ത ആളുകൾ. ഇനി ചിന്തിക്കുക, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ളവർ ആരാണ്? അവരില്ലെങ്കിൽ അവരെ കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണോ? കാരണം വളർച്ച എന്നാൽ തകരുക എന്നുകൂടിയാണ്. ജീവിതത്തിലെ വെല്ലുവിളികളെ നിങ്ങൾ എങ്ങനെ കാണുന്നു അതുതന്നെയാണ് അത് നിങ്ങളെ തകർക്കുമോ അതോ നിർമ്മിക്കുമോ എന്ന് തീരുമാനിക്കുന്നത്. അർത്ഥമില്ലാത്ത ദുഃഖം ഭാരമായി മാറുന്നു, പക്ഷേ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട വേദന ശക്തിയായി മാറുന്നു. മടിച്ചു നിൽക്കുമ്പോഴും പ്രവർത്തിക്കുന്ന തലസമായി കാത്തിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ്. നിങ്ങളുടെ സാഹചര്യം നിങ്ങളെ ഉയർത്തുകയോ താഴ്ത്തുകയോ ചെയ്യാം, അത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. പതുക്കെ ഇതെല്ലാം ചേർന്ന് കൊടുങ്കാറ്റിലും തകരാത്ത ഒരു കോട്ടയുണ്ടാക്കുന്നു. ഈ കോട്ടയുണ്ടാകുന്നത് ദിവസേനയുള്ള തീരുമാനങ്ങളിൽ നിന്നാണ്. നിങ്ങളെ ശക്തരാക്കുന്ന അതേകളിൽ നിന്നും നിങ്ങളെ ദുർബലരാക്കുന്ന ഇല്ലകളിൽ നിന്നും. നിങ്ങൾ ധൈര്യം നഷ്ടപ്പെട്ടിട്ടും പ്രവർത്തിക്കുമ്പോൾ, നിങ്ങളുടെ വാഗ്ദാനങ്ങൾ പാലിക്കുമ്പോൾ, പ്രയാസമേറിയ വഴി തിരഞ്ഞെടുക്കുമ്പോൾ അത് വളരുന്നു. കാരണം അവിടെയാണ് വിജയം ഒളിഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഇത്രയും ദൂരമെത്തിയെങ്കിൽ നിങ്ങൾ ഇനിയും മുന്നോട്ടു പോകാൻ തയ്യാറാണെന്ന് മനസ്സിലാക്കുക.
നിങ്ങൾ നിങ്ങളുടെ യാത്രയിൽ മുന്നോട്ടു പോകാൻ തയ്യാറാണ്, കഠിനാധ്വാനത്തെ അറിവായും ദുഃഖത്തെ ദിശയായും പ്രയാസങ്ങളെ പുരോഗതിയായും മാറ്റിക്കൊണ്ട്. ഇനി സ്ക്രീനിൽ കാണുന്ന അടുത്ത വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾ ഈ യാത്ര തുടരും, നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ മൂർച്ചയുള്ളതാക്കും. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന പക്ഷേ ഉടൻ വെളിപ്പെടാൻ പോകുന്ന ആ വ്യക്തിത്വത്തോട് ഒരടി കൂടി അടുക്കും. എന്റെ കൂടെ തുടരുക, നമ്മൾ ഒരുമിച്ച് മുന്നേറും, ഓരോ ചുവടിലും പഠിച്ചുകൊണ്ട്. നിങ്ങളുടെ സാന്നിധ്യത്തിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.